ബാംഗ്ലൂർ എത്തിയിട്ട് ഒരു എട്ട് മാസമായെങ്കിലും ഇന്നേ വരെ നല്ലൊരു ലൈബ്രറി പോയിട്ടില്ല. അപ്പം ഇന്നൊരു വീക്കെൻഡ് ആയപ്പോൾ കരുതി നല്ലൊരു കഫേ വിത്ത് ലൈബ്രറിക്ക് പോവാന്ന്. അങ്ങനെ ഒറ്റയ്ക്ക് പോകാനുള്ള പ്ലാനൊക്കെ ഇട്ടിരിക്കുമ്പോഴാണ് എൻ്റെ റൂംമേറ്റ് അനു വെറുതെ ഫോൺ തോണ്ടി ബെഡിലിരിക്കുന്നത് കണ്ട്. അങ്ങനെ അവൾക്കും കൂടെ ഒരു പ്രൊഡക്റ്റീവ് ഡേ ആവട്ടെ കരുതി അവളെയും പൊക്കിപ്പിടിച്ച് നേരെ ലൊക്കേഷനിലേക്ക് പോവാണ്. ഇത് ഞാൻ അന്നേരം ഡിമാർട്ടിൽ നിന്ന് വാങ്ങിയ കുപ്പിയാണ് ഗൈസ്. എങ്ങനെയുണ്ട്? കൊള്ളാലേ? ഓക്കെ, അപ്പോൾ ബാക്ക് ടു the point. ഞാൻ പറഞ്ഞു വന്നത് ലൈബ്രറി. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് ചമ്പക്ക ബുക്ക് സ്റ്റോർ ലൈബ്രറി ആൻഡ് കഫേയിലേക്കാണ്. കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു സമാധാനം, റിഫ്രഷിങ് ഗ്രീൻ വൈബ് ഫീൽ ചെയ്യും. അങ്ങനെ ഈ സ്റ്റെപ്പെല്ലാം കയറി മുകളിലെത്തുമ്പോൾ ആദ്യം തന്നെ ഒരു കുഞ്ഞു റിസപ്ഷൻ കാണാം. അവിടുന്ന് നമുക്ക് കഴിക്കാനുള്ള ഫുഡും അതുപോലെ തന്നെ കോഫിയെല്ലാം ഓർഡർ ചെയ്യാം. അങ്ങനെ എനിക്കൊരു ഹോട്ട് ചോക്ലേറ്റും അനുവിനൊരു ക്യാപ്പിച്ചിനോ പറഞ്ഞ് ഞങ്ങൾ നേരെ ബുക്സ് നോക്കാൻ പോയി. ഈ കഫേയിൽ ഒരു സ്മോൾ കോർണർ ഉണ്ട് that is completely dedicated just for children. Just ഒരു നോർമൽ ബുക്ക് സ്റ്റോർ എന്നുള്ളതിനേക്കാൾ they are mainly focused on build a good community hub with specially കുറേ നല്ല പുസ്തകങ്ങളും. ഞാൻ ഓർഡർ ആക്കിയ ചോക്ലേറ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല ഗൈസ്. അത് ഞാൻ അനുവിന് കൊടുത്തു. ഫുഡ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ എനിക്ക് നല്ലൊരു